Bigg Boss Malayalam season 6-ന്റെ ഫിനാലയിലേക്ക് വേണ്ടി വിന്നറാവാനുള്ള ആളുകളുടെ വോട്ടുകൾ ഇപ്പോൾ മാറി മറിയുകയാണ്. ഇത്രയും നാൾ ജാസ്മിൻ ജിൻഡോ പോരാട്ടമായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് അർജുന്റെ കുതിപ്പ്. വോട്ടിങ്ങിൽ ഇപ്പോൾ മുന്നിലാണ് അർജുൻ എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ജിന്റോയെ പോലും മറികടന്ന് അർജുൻ 30,000 20,000 വോട്ടിന് മുൻപിട്ടാണ് നിൽക്കുന്നത്. കാര്യം ഇതെല്ലാം അർജുന്റെ PR ടീമുകളും അർജുന്റെ ബോട്ട്, അതായത് കമ്പ്യൂട്ടറൈസ്ഡ് വോട്ടുകൾ മുഖേന അർജുന് കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്നുവെന്നും അർജുൻ PR ടീമിന് വേണ്ടി ഒരുപാട് ലക്ഷം ചെലവഴിച്ചിട്ടാണ് ഇവിടെ നിന്നും പോയത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൂപ്പൻസ് വ്ലോഗ് അടക്കമുള്ള ചാനലുകാർ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ശരിയായ വോട്ടിംഗ് ഇല്ലാതെ അർജുനെ വിജയിപ്പിക്കാൻ ബോട്ട് മുഖേന ഒരുപാട് വോട്ടുകൾ തിരിമറി നടത്തുകയാണെന്നും മാത്രമല്ല ജിന്റോയെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ബിഗ് ബോസിന്റെ ടീം അംഗം ശ്രമിക്കുന്നത് കൊണ്ട് ഈ വോട്ടുകൾക്ക് അവരും വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് പലരും പറയുകയാണ്. ജിൻഡോ ജയിക്കാതിരിക്കാൻ പലതും നടത്തുകയാണെന്നും ഇപ്പോൾ ജാസ്മിന്റെ സ്ഥാനം മൂന്നാമതും അഭിഷേകിന്റെ സ്ഥാനം നാലാമതാണെന്നും വിവരങ്ങൾ വരുന്നു. മാത്രമല്ല, അഭിഷേകും ജാസ്മിനും തമ്മിൽ കടുത്ത പോരാട്ടമാണ്. തുടക്കം മുതലേ ഇത്രയും അധികം വോട്ട് പിടിച്ച ജാസ്മിനെ മറികടന്നുകൊണ്ടാണ് വെറും 50 ദിവസം കൊണ്ട് മാത്രം മുന്നേറിയ അഭിഷേകിന്റെ വോട്ട്. ഇവർ രണ്ടുപേർക്കുമിടയിൽ കനത്ത വോട്ടിംഗ് മത്സരമാണ് നടക്കുന്നതെന്നും ഏകദേശം 2000 മുതൽ 3000 വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് അഭിഷേക് ഇപ്പോൾ നാലാം സ്ഥാനത്ത് തുടരുന്നത്. അർജുന്റെ ഈ ഒരു PR ടീമിന്റെ കളികൾ വളരെയധികം മ്ലേച്ഛമാണ് എന്ന രീതിയിലാണ് പലരും അഭിപ്രായപ്പെടുന്നത്.